മുഴപ്പിലങ്ങാട് ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ടം ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. രാവിലെ പത്ത് മണിക്ക് മുഴപ്പിലങ്ങാട് ബീച്ചിൽ നടക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയുടെ പദ്ധതിയാണ് നാല് ഘട്ടങ്ങളിലായി മുഴപ്പിലങ്ങാട് നടപ്പാക്കുന്നത്.
ലോക ടൂറിസം ഭൂപടത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാടിനെ ഒന്നുകൂടി അടയാളപ്പെടുത്തുകയാണ് സംസ്ഥാന ടൂറിസം വകുപ്പ്. ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളുന്ന നടപ്പാതയടക്കം പണിത് മുഴപ്പിലങ്ങാട് ബീച്ചിനെ കൂടുതൽ മനോഹരിയാക്കിയിരിക്കുകയാണ് ടൂറിസം വകുപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ മുഴപ്പിലങ്ങാട് ടൂറിസം വികസന പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഒന്നാം ഘട്ടം പൂർത്തിയായ ബീച്ച് ഞായറാഴ്ച മുഖ്യമന്ത്രി തന്നെ നാടിന് സമർപ്പിക്കുമെന്ന് ടൂറിസം മേഖലാ ജോയിന്റ് ഡയറക്ടർ ഡി ഗിരീഷ് കുമാർ പറഞ്ഞു. മുഴപ്പിലങ്ങാട്ടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും വൻ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഒരു ശതമാനം മാത്രമാണ് ഇവിടെ വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്നത്. ഇത് നാല് ശതമാനം വരെ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നാല് ഘട്ടങ്ങളുടെയും പ്രവൃത്തി പൂർത്തീകരിച്ച് ബീച്ചിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും ഗിരീഷ് കുമാർ പറഞ്ഞു.
ഇനിയുള്ളത് നമുക്ക് ക്യാരക്ടർ രണ്ടും മൂന്നും നാലും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. ഏകദേശം രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബറോട് കൂടി പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇത് വരുന്നതോടുകൂടി നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിദേശ ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കേരളത്തിൽ പിന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ്. അപ്പോൾ വരുന്ന കേരളത്തിൽ വരുന്ന ഒരു ആറ് പെർസെൻറ്റേജ് വിദേശ ടൂറിസ്റ്റുകളാണ് നമുക്ക് കൊച്ചിയും തിരുവനന്തപുരം, ബാക്ക് വാട്ടർ, മൂന്നാർ ഇതൊക്കെ ഉദ്ദേശിച്ച് വരുന്നത്. അപ്പോൾ മലബാറിൽ വരുന്നത് അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ഈ ബൃഹത് പദ്ധതിയുടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നമുക്ക് ഏകദേശം ഒരു നാല് ശതമാനത്തിലേക്കെങ്കിലും വർദ്ധിപ്പിക്കാൻ കഴിയും വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം. അതോടൊപ്പം തന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നടപ്പാത, കുട്ടികളുടെ കളിസ്ഥലം, ടോയ്ലറ്റുകൾ, കിയോസ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ്, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ശില്പങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന നവീകരണ പ്രവർത്തനങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. എഴുപത്തൊൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ ചെലവഴിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് ടൂറിസം വകുപ്പ് മുഴപ്പിലങ്ങാട് ബീച്ചിൽ നടപ്പാക്കുന്നത്. വാട്ടർ സ്പോർട്സ്, കിയോസ്ക് എന്നിവയടങ്ങുന്ന രണ്ടാം ഘട്ടത്തിന്റെ പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്.
Musical fountain, giant wheel cycling ഉൾപ്പെടെയുള്ള വൻകിട പദ്ധതികളും മുഴപ്പിലങ്ങാട് വരുന്നുണ്ട്. നാല് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ മുഴപ്പിലങ്ങാടിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും ടൂറിസം ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുഴപ്പിലങ്ങാടിന്റെ ഒന്നാം ഘട്ടം നാടിന് സമർപ്പിക്കുന്ന വേളയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരും സംബന്ധിക്കും. Tourism deputy director T C Manoj, Muzhappilangad panchayat president T Sajitha എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.